ബ്ലോഗ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു പച്ചയിർക്കിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈ ഇപ്പം നമ്മൾ വീട്ടിൽ അതുപോലെ തന്നെ പരിസരത്തൊക്കെ ഉള്ള കട്ട ഈ ചുമരിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ തേനീച്ച ചെറു തേനീച്ച വന്ന് കൂട്ടുകൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്താണ് ഈ ചുമര് പൊളിക്കാതെ നമുക്ക് എങ്ങനെ തേനെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഈ ഈർക്കിൽ ഉപയോഗിച്ചിട്ട് കുറച്ച് തേനെ കിട്ടുള്ളൂ, എങ്കിൽ പോലും എന്താണ് നമുക്കൊരു കുറച്ച് തേൻ കിട്ടും. അപ്പോൾ നമുക്ക് എന്താണ് എങ്ങനെ എടുക്കുകയെന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഈർക്കില ഇങ്ങനെ ചീന്തി പച്ചീർക്കില ഇങ്ങനെ എന്താണ് ആക്കിയെടുക്കുക. ഇത് നമ്മൾ എന്നിട്ട് ശരിക്കും ഇതിൻ്റെ ഇത് ഓലേൻ്റെ ഭാഗം കളഞ്ഞതിന് ശേഷം ഈർക്കിലി ശരിക്കും റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ തേനീച്ചേൻ്റെ കൂട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈർക്കിലി ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ അതാ തേൻ കിട്ടിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് കുറച്ച് തേനെ കിട്ടുള്ളൂ, എങ്കിൽ പോലും എന്താ ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഇതേപോലെ തേനീച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചുമര് പൊളിക്കാതെ കുറച്ച് തേന് നമുക്കെന്താണ് ഇങ്ങനെ കിട്ടുന്നതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് നമുക്ക് ഫ്രഷ് തേനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് എല്ലാവരും ഇതുപോലെ എന്താണ് ഉണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി തേനാണ്. അപ്പോൾ എന്താണ് ഇതുപോലെയുള്ള പുതിയ പുതിയ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് നമ്മൾ എന്താണ് വേറൊരു ദിവസം വരുന്നതായിരിക്കും. അതുവരെ ബൈ.